Hello guys, welcome back to my channel. അപ്പം ഇപ്പം എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസ് എന്നുള്ളത് നമ്മുടെ പത്തനംതിട്ടയിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി ഒരു അധ്യാപികയെ, പ്രധാന അധ്യാപികയെ മർദ്ദിച്ചു എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം ആ വീഡിയോയിലൊക്കെ ഒന്ന് വരാം, എന്നിട്ട് ബാക്കി അതിനെക്കുറിച്ച് സംസാരിക്കാം.
എന്നാ പോ.
നീ ഇവിടെ അവിടെ വാഴത്തില്ല. ദേ, നീ ഇവിടെ അവിടെ വാഴത്തില്ല. നീ ഇവിടെ അവിടെ വാഴത്തില്ല.
ഇവന് ആരോ ഇങ്ങനെ കയറി ചാടി ക്ലാസ്സിനകത്തേക്ക് കയറുന്ന കണ്ടപ്പോൾ പറഞ്ഞു, ആരാ ഇയാൾ, ഇറങ്ങെന്ന് പറഞ്ഞു. ഇവൻ എന്നോട് വല്ലാതെ ഷൗട്ട് ചെയ്തു. പരസ്പര ബന്ധമില്ലാതാണ് ഇവൻ പറയുന്നത്. ഒരടി അടിച്ചു, രണ്ടാമത്തെ അടി അടിച്ചപ്പോഴേക്ക് ഞാൻ വീണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് പി ടി എ ഉണ്ടായിരുന്നു. പി ടി എ യോഗം കഴിഞ്ഞ് പേരൻസൊക്കെ ഇങ്ങനെ പിരിയുന്ന സമയമാണ്. കുറച്ച് കുട്ടികളും പോയി, ബാക്കി
പി ടി എ മീറ്റിംഗ് കഴിഞ്ഞിട്ട്, അതായത് പി ടി എ മീറ്റിംഗ് കഴിഞ്ഞു, പേരൻസ് സ്റ്റുഡൻസ് ഒക്കെ പോയി, കുറച്ച് സ്റ്റുഡൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം മേഡവും മേഡത്തിന്റെ ഹസ്ബൻഡും കൂടി അവിടെ എന്തോ സംതിങ് ക്ലാസ് റൂമിൽ എന്തോ വിദ്യാർത്ഥികളോട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജനൽ വഴി ഇദ്ദേഹം രംഗപ്രവേശനം ചെയ്യുന്നത്. അപ്പം എന്തായാലും ജനൽ വഴി കടക്കുന്ന സമയത്ത് എന്തായാലും ടീച്ചർമാർ ചോദിക്കും എന്താണ് ആ വഴി കടക്കുന്നത് എന്നുള്ളത് എന്തായാലും ചോദിക്കും. അത് ചോദിച്ചതിനെ തുടർന്നാണ് ഈ ഒരു വ്യക്തി, വിഷ്ണു എന്നാണ് ആ കുട്ടിയുടെ പേര്, കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ക്രിമിനലിന്റെ പേര് വിഷ്ണു എന്നാണ്. അദ്ദേഹം പെരുമാറിയ രീതി നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ആ ടീച്ചറെ അടിച്ചു, ടീച്ചറുടെ ഹസ്ബൻഡിന്റെ നേരെ ആക്രമിക്കാൻ പോയി എന്നുള്ളതാണ്. അവിടെ ഇരുന്ന പേരൻസിന്റെ കയ്യിലേക്ക് ഏതോ ചെയറെങ്ങനെ എടുത്ത് എറിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇതിന്റെ പിന്നിൽ എന്താന്ന് ഇതുവരെ ശരിക്കും ക്ലിയർ ആയിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ അധ്യാപിക വരെ പറയുന്നത്, കാരണം മദ്യപിച്ചോ അല്ലെങ്കിൽ മദ്യലഹരിയിലോ അല്ല ആ വിദ്യാർത്ഥി അവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ക്രിമിനൽ അവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ടതന്നെ അറിയാം, മദ്യലഹരിയിലുള്ള ഒരാൾ സംസാരിക്കുന്ന രീതിയിലുള്ള സംസാരമേ അല്ല. അതുപോലെ തന്നെ ആ അധ്യാപികയുടെ നേരെ സംസാരിച്ച രീതി എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എൻ്റെ അമ്മയാണ്, നിങ്ങൾക്ക് എന്നെ നോക്കാൻ നേരമില്ല, നിങ്ങൾ എന്നെ നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു വിഷ്ണു എന്ന് പറഞ്ഞ പയ്യൻ ഇവരുടെ നേരെ സംസാരിക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കാം കഞ്ചാവാണ് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ലഹരി വിരുദ്ധ പരിപാടികൾ ഒരുപാട് അല്ലെ, ഓരോ ഗവൺമെന്റ് വരുന്ന സമയത്തും ഏറ്റവും കൂടുതൽ നടക്കുന്ന ഏറ്റവും വലിയൊരു പരിപാടിയാണ് ലഹരി വിരുദ്ധം എന്നുള്ളത്. എല്ലാ സ്കൂളിലും പഠിപ്പിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്, നമ്മുടെ ലഹരി വിരുദ്ധം എന്നുള്ള ആ ഒരു ഫോമാറ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ നമ്മുടെ സ്കൂളുകളാണെങ്കിലും ചുറ്റുവട്ടത്താണെങ്കിലും എല്ലാ രീതിയിലും കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല രീതിയിൽ തന്നെ മുന്നേറുന്ന സ്കൂളുകളും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനേക്കാളും ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യൂ പോയിന്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ന്യൂസ് ആണെങ്കിൽ, നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏതോ നല്ല കൂടിയിനം കഞ്ചാവ് അടിച്ചിട്ടാണ് അവന്റെ പെർഫോമൻസ് എന്നുള്ളതാണ്. കാരണം ഒരു ടീച്ചറെ നോക്കി അവന്റെ അമ്മ ആരാന്ന് പോലും അവന് ബോധമില്ല, അവൻ എവിടുന്നോ കണ്ടൊരു കഥ എടുത്തിട്ടാണ് അവിടെ വന്നത്, ആ കഥയാണ് അവൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ പറയുന്നത് ഇതുപോലുള്ള രീതിയിൽ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ശരിക്കും അവനെ ശിക്ഷിക്കണം, അത് മസ്റ്റായിട്ട് അവനെ ശിക്ഷിക്കണം എന്ന് മാത്രമല്ല, ഇത് ഇതിന്റെ പിന്നിൽ ലഹരി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ ആ ലഹരി എന്ന് പറഞ്ഞ സാധനം എവിടുന്ന് കിട്ടി, അതിന്റെ ഉറവിടം എന്താണ്, അത് കണ്ടുപിടിച്ച് അത് നശിപ്പിക്കാൻ നമ്മുടെ ഗവൺമെന്റിനും പോലീസിനും കഴിയണമെന്നാണുള്ളത്. അല്ലെങ്കിൽ ഇത് നാളെ ഇത് വീണ്ടും സംഭവിക്കും, അത് കൺഫേം ആയിട്ടാണ്. നാളെ ഇത് വീണ്ടും സംഭവിക്കും എന്നുള്ളത് കൺഫേം ആണ്. കാരണം ഒരു രീതിയിൽ പോലും ലഹരിക്ക്, നമുക്ക് തന്നെ അറിയാം, ലഹരി എന്ന് പറഞ്ഞ സാധനം അഡിക്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന എന്താ പോലും തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളത് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ? അപ്പം ഈ രീതിയിലുള്ളൊരു ഇപ്പം സംഭവിച്ച ഈ ഒരു കുറ്റം ഇത് മാത്രമല്ല, ലഹരിക്ക് അടിമയായി പലരും കാണിച്ചു കൂട്ടി, അതായത് ക്രിമിനൽ ഒഫൻസ് എന്ന് പറയുന്നത് ഒരുപാടാണ് നമ്മുടെ കേരളത്തിൽ, ഒരുപാട് ഉണ്ടായിട്ടുമുണ്ട്, അപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ ലഹരി വിരുദ്ധ കേരളം എന്നുള്ള ലെവലിൽ പല പാർട്ടിക്കാരും പല എന്താ പറയാ ഉദ്യോഗസ്ഥന്മാരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഈ ഒരു ലഹരി എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കേരളത്തിൽ ഒരുപാട് കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഏത് മൂലയ്ക്ക് അല്ലെങ്കിൽ എവിടെ നിന്ന് ഇത് വരുന്നു, ഇതിന്റെ ഉറവിടം എന്താണ്, ആരിലുണ്ട്, ആരുടെ കയ്യിൽ നിന്നാണ് ഇത് എത്തുന്നത് എന്നൊന്നും ഇതുവരെ കണ്ടുപിടിക്കാനോ ഇതിന്റെ ഉറവിടം നശിപ്പിക്കാനോ ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല. സിമ്പിൾ അല്ല എന്നുള്ളത് എനിക്കും നന്നായിട്ട് അറിയാം. കാരണം ലഹരി എന്ന് പറഞ്ഞ പദാർത്ഥം അല്ലെങ്കിൽ ലഹരി എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ ഇതിന്റെ ഉറവിടം കണ്ടുപിടിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. പക്ഷെ കൊല്ലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഈ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിനെതിരെ സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇതിനെതിരെ ഇതുപോലെ ലഹരി വിരുദ്ധ സമരങ്ങൾ നടന്ന മുറകളുണ്ട്, അല്ലെ? ലഹരി വിരുദ്ധ സമരങ്ങൾ, ലഹരി വിരുദ്ധ എന്താ പറയാ ക്യാമ്പയിനുകൾ എല്ലാം നടന്നിട്ടും നമ്മുടെ കേരളത്തിൽ ഇതുവരെ ലഹരിക്ക് നമ്മുടെ കേരളത്തിൽ ഇത് ബാൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അല്ലെ നമ്മുടെ കേരള സർക്കാരിന്റെ തോൽവിയാണ്, നമ്മുടെ ജനങ്ങളുടെ തോൽവിയാണ്. സീരിയസ് ആയിട്ട് പറയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴും ഹാൻസ് എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും അറിയാം അല്ലെ? എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ കേരളത്തിൽ നിരോധിച്ചതാണ്. ഇത് വിൽക്കുന്ന കച്ചവട കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഇത് വിൽക്കുന്ന ഷോപ്പുകളാണെങ്കിൽ പോലീസിന് ഡയറക്റ്റ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ എടുക്കുന്നതാണ്, അവർക്ക് നല്ല ശിക്ഷയും കൊടുക്കും, നല്ലൊരു പിഴയും ചുമത്തുന്നുണ്ട്. ഇപ്പോഴും പല കടകളിലും രഹസ്യമായിട്ട് ഇത് വിൽക്കുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പലർക്കും പലരുടെ കൈകളിലും ഇപ്പോഴും ഈ സാധനം അവൈലബിൾ ആണ് നമ്മുടെ നാട്ടിൽ. അപ്പൊ ബാൻ ചെയ്ത സാധനം ഇപ്പോഴും വിൽക്കാനുള്ള ധൈര്യം നമ്മുടെ നാട് കാണിക്കുന്നുണ്ട്. ഇപ്പോഴും ബാൻ ചെയ്ത സാധനങ്ങൾ അവിടെ എത്താനുള്ള വഴി, സോഴ്സ് എന്ന് പറയുന്ന സംഭവം ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്. ഇതൊന്നും തടയാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്നൊരു അധ്യാപിക, ഒന്ന് നിങ്ങൾ ആലോചിക്കണം, ഈ അടിയിൽ ഈ ഒരു സംഭവത്തിൽ എന്തെങ്കിലും ഒരു ജീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നാളെ ഇവനെ ഒരു ക്രിമിനൽ കേസും കൊടുത്ത് ഇവനെ ജയിലിലും കിടത്തി അല്ലെങ്കിൽ തൂക്കുകൊലയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അത് കഴിഞ്ഞു, എല്ലാവരും ഈ വാർത്ത മറക്കും. വീണ്ടും നാളെ ഒരു ലഹരി ഉപയോഗിച്ച് ഒരു വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ ഒരു ഒരു പെണ്ണോ ആണോ ഈ രീതിയിൽ റിയാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമാണ് വീണ്ടും ഇതിനെക്കുറിച്ചൊരു ചർച്ചയാവുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഒരു വലിയൊരു പ്രത്യേകത എന്നുള്ളത്. കാരണം ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ ഇതിന്റെ ഉറവിടം കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഇത് തീർക്കാനോ ആരും മുന്നേറില്ല. ലഹരി ആയിരിക്കും എന്ന് മാത്രമാണ്. ലഹരി ആണോ ഇനി ആ പയ്യന് മെന്റലി എന്തെങ്കിലും പ്രോബ്ലം ആണോ എന്നറിയില്ല. ലഹരി ആണെങ്കിൽ ലഹരി ആണെങ്കിൽ അതാണ് ഞാൻ പറയുന്നത്, ലഹരി ആണെങ്കിൽ ഈ ഒരു ന്യൂസ് ചുമ്മാ ഒരു ന്യൂസായി കാണാതെ ഇതിന് വേണ്ട നടപടി എടുക്കണമെന്ന് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അപേക്ഷിക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? രണ്ടാമത്തെ കാര്യം, ഇനി ലഹരിയല്ല മെന്റൽ പ്രോബ്ലം ആണെങ്കിൽ ഒന്നും പറയാനില്ല. അവരുടെ അവന്റെ വീട്ടുകാരെ പറഞ്ഞാൽ മതി, ഇതുപോലുള്ളൊരു മെന്റൽ രോഗീനെ ഇങ്ങനെ കഴിച്ചു വിടരുത് എന്നുള്ളതാണ്. അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇതുപോലെയാണ് സംഭവിക്കുക. ആർക്കെങ്കിലും ജീവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയോ? അതുകൊണ്ട് ആ പയ്യൻ ഒന്നെങ്കിൽ മെന്റലി പ്രോബ്ലം ഉള്ള ഒരാളാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടുക, അതിന് ചികിത്സിപ്പിക്കുക, എന്താ വേണ്ടതെന്ന് വെച്ചാൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം മെന്റലി ഡിസോർഡർ ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുക, എങ്ങനെയാണ് കാണിക്കുക, എങ്ങനെയാണ് ചെയ്യുക എന്നൊന്നും നമുക്കും പറയാൻ പറ്റില്ല. കാരണം അതൊരു അവസ്ഥ തന്നെയാണ്, കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അത് കാരണം ലഹരിയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ, ലഹരി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ, രണ്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.